Hello guys, welcome back to Aiswarya Venugopalan YouTube channel. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ്. ഇന്ന് എൻ്റെ കസിൻ്റെ എൻഗേജ്മെന്റ് ഡേ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതെന്തായാലും നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നല്ല അടിപൊളി, എല്ലാവരും അടിപൊളി. ഏറ്റവും ഏറ്റവും മനോഹരമായത് എന്താണെന്നറിയോ? ഞാൻ അവിടെ കണ്ടതിൽ ഫസ്റ്റ് ഡാൻസ് തന്നെ. നമ്മൾ ഡാൻസ് ഒന്നും പ്രതീക്ഷിക്കില്ലേ, സാധാ എൻഗേജ്മെന്റ് ഞാൻ അങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടല്ലേ. കല്യാണത്തിന്റെ അന്ന് രാവിലെയാണ് ഡാൻസ് കളിക്കുന്നുണ്ടായിരിക്കുന്നത് കേട്ടോ. ഓ അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും അത്ഭുതം എന്ന് പറയുന്നത് അമ്മമാരുടെ ഡാൻസ് ആയിരുന്നു ഫസ്റ്റ്. അതായത് ബ്രൈഡിന്റെ അമ്മമാരുടെ ഡാൻസ്, അമ്മ അതുപോലെ വല്യമ്മ, മേമ, അതുപോലെ അമ്മായി, അവരൊക്കെ കൂടി ആ ഒരു ജനറേഷന്റെ വക ഡാൻസ് ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു. പിന്നെ ബ്രൈഡിന്റെ ഫ്രണ്ട്സിന്റെ വക. നെക്സ്റ്റ് വന്നത് ബ്രൈഡും ഗ്രൂമും കൂടി. ഞാൻ വിചാരിച്ചു ബ്രൈഡ് മാത്രമേ ഡാൻസ് കളിക്കുള്ളൂ, ചേട്ടൻ വലിയ കാര്യമായിട്ട് കളിക്കില്ല, വെറുതെ ഇങ്ങനെ നിക്കുള്ളൂ, അങ്ങനെയാണ് ഞാൻ കണ്ടേക്കുന്നത്. ബ്രൈഡ് മാത്രം ഡാൻസ് കളിക്കും, ഗ്രൂമ് വെറുതെ നോക്കിക്കും, അങ്ങനെയാണ് വിചാരിച്ചത്. നോക്കിയപ്പോ ഇതാ ഗ്രൂമും ഡാൻസ് കളി. ഓ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സിസ്റ്റേഴ്സിന്റെ കസിൻസിന്റെ വകയുള്ള ഭയങ്കര അടിപൊളിയുള്ള ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു. പക്ഷെ ഇതിലൊക്കെ ഇതൊക്കെ ഡാൻസ് നടക്കുന്നുണ്ടെങ്കിലും ഇവർ ചെയ്ത ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഫുഡ് കൗണ്ടർ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കൗണ്ടർ തുറന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ ആരും ഉണ്ടാവില്ല. ഇവര് ചെയ്ത ഏറ്റവും നല്ല കാര്യം എനിക്ക് അതാണ് തോന്നിയത്. ഫുഡിന്റെ സെക്ഷൻ വേറെ ഒരു ഹോളിലായിരുന്നു. അപ്പൊ അത് ക്ലോസ് ചെയ്തിട്ടേക്കായിരുന്നു. അത് കാരണം എല്ലാവരും ഈ പരിപാടി കാണാനായിരുന്നു. കാരണം ഭക്ഷണം തുടങ്ങിയിട്ടില്ലല്ലോ. സാധാ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പരിപാടി എന്ന് പറഞ്ഞ മോതിരം ഇട്ട് കഴിഞ്ഞാൽ നേരെ ഫുഡ് കഴിക്കാൻ എല്ലാവരും പാഞ്ഞു തുടങ്ങും. പക്ഷെ ഇതെനിക്ക് ഭയങ്കര നന്നായി തോന്നി. ഭയങ്കര രസമായിരുന്നു കാണാൻ, ആൾക്കാരുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പക്ഷെ അവരുടെ ഡാൻസിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ അവരുടെ പ്രൈവസി. ഞാൻ ഇത്തിരി അവരെ പെർമിഷൻ ഇല്ലാണ്ട് ഇതൊന്നും എടുക്കുന്നത് ശരിയല്ലല്ലോ എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ എന്റെ മാത്രം വീഡിയോകളാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ സദ്യയും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൊ ഈവനിങ് ആയി ഒരു അഞ്ചു മണി ആവാറായി. ഞാൻ എനിക്കൊരു നല്ല ഹെവി സദ്യ കഴിച്ച് ഞാൻ പിന്നെ ഉറക്കം മൂടാണ്. എനിക്ക് ഭയങ്കര ഉറക്കം വരുമായിരുന്നു. കമ്മലും മാലയും ഒക്കെ ഊരി വെച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, മുടിയൊക്കെ മടഞ്ഞിട്ട് സ്വസ്ഥം സുന്ദരായിട്ട് ഞാൻ കിടക്കായിരുന്നു യൂട്യൂബൊക്കെ തോണ്ടിക്കൊണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അഞ്ചു മണി. ഞാൻ ഇപ്പൊ രാത്രി ഫുഡ് കഴിക്കണ്ട അങ്ങനെയൊക്കെയായിരുന്നു വിചാരിച്ചത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിമ്പിൾ ആയിട്ട് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം അങ്ങനെയാണ് വിചാരിച്ചത് കേട്ടോ. ആ ഒരു ടൈമിലാണ് എന്റെ ഡ്രസ്സാട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് മഴക്കാര് വരുന്നുണ്ട്. അപ്പൊ റൂമിൽ തന്നെ അഴ കെട്ടിയിരിക്കുകയാണ്.
ആ അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ലേറ്റ് ആയിട്ട് കഴിക്കാന്ന് വെച്ചത്. അപ്പൊ അവരിതാ ഫുഡൊക്കെ മീൻസ് ബാക്കി വന്ന് കുറച്ചിങ്ങനെ എല്ലാ വീടുകളിലേക്കും അയൽപ്പക്കാണല്ലോ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം നാളേക്ക് അത് കേടായാലോ എന്ന ഒരു ഇതില് ഞാൻ എന്തായാലും ഇന്ന് ഫുഡ് കഴിക്കാച്ചു. അങ്ങനെ കേടായെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രിഡ്ജില്ല വീട്ടില്. അപ്പൊ അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ പ്രാരാബ്ദം പറയാന്ന് വിചാരിക്കണ്ടേ, ഞങ്ങൾക്ക് അതിന്റെ ഫ്രിഡ്ജ് ഞങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. ഞങ്ങൾക്ക് ദിവസവും ഞങ്ങള് എന്നും പുതിയ കറി വെക്കണ കാരണം ഇവിടെ ചൂടാക്കി കഴിക്കല് പൊതുവെ കുറവാണ്. അപ്പോ ശരിക്കും ആദ്യം ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, പക്ഷെ ഉപയോഗിക്കേണ്ടത് കേടായി പോയി എന്ന് പറയാലോ. അതേപോലെ ഞങ്ങൾക്ക് പറഞ്ഞ കേടായി പോയത് കാരണം ഞങ്ങൾ പിന്നെ വീട്ടിൽ ഫ്രിഡ്ജ് വേണ്ട എന്ന് തീരുമാനിച്ചതാണ്. ഫ്രിഡ്ജ് എല്ലാ വീട്ടിലും നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അവനവന്റെ ആവശ്യത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ അവനവൻ വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഞങ്ങളുടെ വീട്ടില് അതിന്റെ നീഡ് ആവശ്യം എന്ന് പറയുന്നത് അത്ര ഇല്ല. ഇനിയിപ്പോ വല്ല ഫങ്ഷൻസ് ഒക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ കുറേ കറികളൊക്കെ ബാക്കി വരുമ്പോ ഇതിന്റെ ആവശ്യം, അല്ലെങ്കിൽ നോർമലായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ആവശ്യം വരാറില്ല കേട്ടോ. പക്ഷെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു, വെറുതെ ഐസും കട്ടൊക്കെ അപ്പുറത്തെ വീട്ടിലത്തെ ഫ്രിഡ്ജിൽ പോയി ഇരുന്ന് വാരി കഴിക്കലൊക്കെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ തൊട്ടത് ഗോപിപ്പൊട്ടാണേ, ഞാൻ കാണിച്ചുതരാം. നല്ല ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ അല്പം ഇത്തിരി വീർത്തിക്കണ മുഖമാണ്. അപ്പോ ഗോപിപ്പൊട്ടൊക്കെ തൊട്ട് ഇതിനെക്കാട്ടും മെലിഞ്ഞ ഗോപി ഒക്കെ തൊട്ടാ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ പിന്നെ ഞാൻ ഇപ്പൊ വണ്ണം കുറഞ്ഞ കാരണം എന്നോട് കുറേ പേര് പറഞ്ഞു ഭയങ്കര ക്ഷീണിച്ചു, എന്റെ കണ്ണൊക്കെ കുഴിയിലോട്ട് പോയിന്ന് പറഞ്ഞു കേട്ടോ. കഷ്ടപ്പെട്ട് വണ്ണം കുറച്ചപ്പോഴും പരാതി, വണ്ണം ഉള്ളപ്പോഴും പരാതി. എന്താല്ലേ അതൊരവസ്ഥയാണ്. അതായത് ഞാൻ പെട്ടെന്ന് തടി വെക്കുന്ന ശരീരമാണ്, പക്ഷെ കഷ്ടപ്പെടണം മെലിയാനായിട്ട്. പക്ഷെ വണ്ണം വെച്ചപ്പോ എല്ലാവരും പറഞ്ഞു ഭംഗിയുണ്ട്, പക്ഷെ ഞാൻ കുറച്ച് കുത്തുവാക്കുകളൊക്കെ കേട്ടിരുന്നു. അവർക്ക് പറയുമ്പോ ഒരു രസമായിരിക്കും, എനിക്കത്ര രസം തോന്നിയില്ല. പിന്നെ ഞാൻ അത്ര തടി ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് തോന്നി ഞാൻ ഇത്തിരി ഓവറാണ്, കാരണം എൻ്റെ റിസർച്ച് പേപ്പറിന്റെ ടൈമായിരുന്നു അത്. പിന്നെ എനിക്ക് അതിന്റെ സബ്മിറ്റ് ചെയ്യേണ്ട സ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂന്ന് ഇന്റേൺഷിപ്പാണ് ആ ഒരു നാല് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ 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 കുറെ ഓട്ടമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചിട്ടല്ല തടി വെച്ചതെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഭയങ്കര ഓവറായെന്ന് എനിക്ക് തോന്നിയപ്പോ ഞാൻ കുറച്ചു കുറച്ചപ്പോ അതിനും പരാതി പറഞ്ഞു തുടങ്ങി. എല്ലാവരും പറഞ്ഞു മെലിഞ്ഞു, കണ്ണിൻ കുഴിയെ പോയി, ക്ഷീണിച്ചു, അങ്ങനത്തെയൊക്കെ പരാതി വന്നു. അയ്യോ ഇപ്പൊ തന്നെ അഞ്ചു മിനിറ്റ് ആയിട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ശരീരം നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് എപ്പോ തോന്നുന്നോ അപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇത് കേട്ടോ. അതിന് ആദ്യം കൺസേൺ നമുക്ക് ആവശ്യമില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ പറഞ്ഞു തുടങ്ങിയ കുറെ കഥ പോലെ കൂട്ടോ, അപ്പൊ ക്ഷമിക്കുക. നമുക്കപ്പോ ജനലൊക്കെ അടച്ചിടാം, ഇനി കൊതുക് കയറും. സന്ധ്യയായില്ലേ ഏകദേശം.
ഇങ്ങനെ ജനലൊക്കെ അടച്ചിട്ടു. ആ ഇനി നമുക്ക് ഡ്രസ്സ് എടുക്കാണ്ടേ. കസാരയമ്മ നിറച്ച് ഡ്രസ്സ് എടുക്കുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഫുഡ് വിളമ്പാട്ടോ. ആദ്യം തന്നെ ചോറ് എടുക്കാം. കുറച്ച് ചോറെടുക്കാം, ഇനി വേണമെങ്കിൽ പിന്നെ എടുക്കാം. ഇനി കൈപ്പയ്ക്ക ഉപ്പേരി ഉണ്ട്. കൈപ്പയ്ക്ക കൈപ്പയ്ക്ക ഉപ്പേരി. അപ്പൊ അത് കുറച്ചെടുക്കാം, കുറച്ചെടുത്താൽ മതി. കൈപ്പയ്ക്ക ഉപ്പേരി എടുത്തു. ഇനി നമുക്ക് സാമ്പാർ എടുക്കാം. എനിക്ക് പറയാനൊന്നും അവധിയില്ലാത്ത പോലെയാണ്, എനിക്ക് ഉറക്കക്ഷീണാണ് പ്രധാനമായിട്ട്. കുറച്ച് സാമ്പാർ എടുത്തു. പിന്നെ കാബേജ് തോരൻ എടുക്കാം. ഇന്ന് ശരിക്കും മൂന്നോണാണ് കേട്ടോ, തിരുവോണത്തിന്റെ പിറ്റേന്റെ പിറ്റേ ദിവസം. തോരൻ ഇത്തിരി തോനെ എടുത്തേക്കാം. ഞാൻ എവിടെന്നോ തോനെ, എൻ്റെ ഫ്രണ്ട് ശീല തോന്നുന്നുണ്ട് തോനെ എന്നാണ് പറയപ്പോഴും. അപ്പൊ കാബേജ് തോരൻ തോനെ എടുത്തിട്ടുണ്ട്. ഇനി കാളെടുക്കാം. കാളെ കാളൻ കാളൻ കായ, പച്ചക്കായ, പച്ചക്കായ ആ അറിയില്ല, കായ ഇട്ട് വെച്ച കാളനാണ്. ഇവിടെ ഒരു പാത്രത്തിൽ മോരിരിപ്പുണ്ട്. ഇനി എന്താ മിസ്സായത്? ഓ അവിയൽ, അവിയൽ അവിയലെടുക്കാം കേട്ടോ. അവിയൽ കുറച്ചെടുക്കാം, എല്ലാം കൂടി കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. മീൻസ് എനിക്കൊരു ഹെവി മീല് കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ പോലെ അതേപോലെ വയ്യാണ്ടാവും. ഇവിടെ അടുത്ത വീട്ടിലൊരു പെരു അടുത്ത വീട്ടില് സോറി ഇവിടെ അടുത്ത സ്ഥലത്തൊരു ഓണപ്പരിപാടികൾ ഇന്നാണ് കേട്ടോ. അത് കാരണം അവിടെ നിന്നൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. മൂർഖനിക്കരയിൽ ആ അവിടെ നിന്ന് കേൾക്കണ്ട. ഇവിടെ അടുത്തെവിടെ? ഓ ഇഡ്ഡലി ഉണ്ട്, രാവിലത്തെ രാവിലത്തെ ഇഡ്ഡലി ബാക്കിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്. ഞാൻ കാണിച്ചു തരാം. സാമ്പാറ്, കൈപ്പയ്ക്ക, തോരൻ, കാളൻ, അവിയൽ. എന്തെങ്കിലും മിസ് ചെയ്താ? അച്ചാറ്. ആ ഓലുണ്ട്, ഓല. ഉണ്ണി ഓല എടുത്തില്ലല്ലോ. ഞാൻ കുറച്ച് ഓല എടുക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഓല.
അപ്പൊ കുറച്ച് ഓലനും കൂടി എടുക്കാം. അപ്പൊ ഞാൻ എന്താ ഇതിലോട്ട് കുറച്ച് ഓലൻ കൂടി നമുക്ക് ഇട്ടേക്കാം കേട്ടോ. ഓലൻ, അയ്യോ ഓലൻ എന്തായാലും നമുക്ക് ആവശ്യത്തിന് എടുക്കാം, ഇടാൻ സ്ഥലമില്ല എന്നുള്ളതാണ് സാരം. നമുക്കപ്പൊ ഈ സാമ്പാറിന്റെ ഇപ്പുറത്തോട്ട് അങ്ങോട്ട് ഇട്ടേക്കാം. ഓലൻ കുമ്പളങ്ങ, ഉണ്ണി കുമ്പളങ്ങ ഓലനല്ലേ? കുമ്പളങ്ങ ഓലനാ, ഉരുളൻകിഴങ്ങ് ഇഷ്ടമില്ല അങ്ങനെ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ കുമ്പളങ്ങ ഓലൻ. പണ്ടൊന്നും ഞാൻ ഓലൻ കഴിക്കില്ല, പിന്നെയാണ് ഓലൻ എന്തിനാന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഓലെന്ന് പറയുന്നത് നമ്മളൊരു കറി കഴിച്ചാൽ ആ കറിയുടെ ടേസ്റ്റ് നാവിൽ നിൽക്കൂലോ. അപ്പൊ ആ കറിയുടെ ടേസ്റ്റ് കളയാനായിട്ട് അല്ലെങ്കിൽ പുതിയൊരു ടേസ്റ്റ് നമുക്ക് ഉണ്ടാവാനായിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡാണ് ഓലൻ. പക്ഷെ എനിക്കറിയുന്നുണ്ടായിരുന്നില്ല ഞാൻ വെള്ളമാണ് കുടിച്ചു തുറന്നത്. ഇപ്പോഴും എനിക്ക് വെള്ളം അത് കാരണം ഒരു വീക്ക്നെസ്സാ. കുറച്ച് അച്ചാർ ഇരിക്കുന്നുണ്ട്, മറ്റേത് കുപ്പിയിലാക്കി. അപ്പൊ ഇത് ഏതെങ്കിലും സൈഡിലിട്ട് കഴിക്കാം, അത് എടുക്കണ്ട വെച്ചിട്ടാ. പിന്നെ പായസം ഉണ്ട്. ഞാൻ എന്തായാലും കുറച്ച് ചോറ് പുറത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഓക്കേ, കുറച്ച് ചോറ് ഞാൻ കാക്കിക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ. എന്താണ് ഉണ്ണി? അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഞാൻ ചമ്മരം മടിഞ്ഞിരുന്ന് ഫുഡ് കഴിക്കുക. അത് കസേരയിലായാലും നിലത്തിരുന്നിട്ടായാലും എപ്പോഴും ചമ്മരം മടഞ്ഞിരുന്ന് കഴിച്ച് ശീലായിട്ടോ. ഉം സദ്യക്ക് ചെറിയ കാബേജ് തോരൻ കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും കാബേജ് തോരൻ കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി കാറ്ററിങ്. അത് മാത്രല്ല, കാറ്ററിംഗ് കാറ്ററിംഗുകാരും നല്ല കാറ്ററിംഗുകാരായി. നമുക്ക് എന്ത് വേണമെങ്കിലും എപ്പോഴും നമ്മളൊന്ന് വിചാരിക്കും ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പഴേ ആ സാധനം വരും. എങ്ങനത്തെ രസവും അടിപൊളിയായിരുന്നു കേട്ടോ. പണ്ടൊക്കെ മോര്, ഈ സദ്യയിൽ മോര് ഭയങ്കര ലൂസായിട്ടാ കിട്ടി വരുന്നേ. ഇപ്പൊ എല്ലായിടത്തും മോര് കട്ടത്തൈര് പോലെ കിട്ടണേ, എന്താന്നറിയില്ല. എനിക്കപ്പം മറ്റേ സംഭാരം പോലെ കുടിക്കണം മോരിഷ്ടം. അതെന്തായാലും കഴിക്കട്ടെ, കഴിച്ചിട്ട് വരാം. ലാഗാവണ്ടോ.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എന്തായാലും വയറ് ഫുള്ളാണ്. അപ്പൊ നമുക്ക് ഇത്തിരി പായസം കുടിക്കാം. പാലട പായസമാണ് കേട്ടോ. അപ്പൊ എല്ലാരും ഈ ഗ്ലാസ്സിൽ കുടിച്ചാൽ മതി. അതാവുമ്പോ പായസത്തിന് മാത്രം സ്പെഷ്യൽ ഗ്ലാസ് എടുക്കണ്ട. മീൻസ് സ്പെഷ്യൽ ഗ്ലാസ് തന്നെ എടുക്കാം, അല്ലാണ്ട് എക്സ്ട്രാ എക്സ്ട്രാ ഗ്ലാസ്സുകൾ എടുക്കണ്ട. എല്ലാ ഗ്ലാസ്സുകളും അപ്പൊ നമ്മളിതിനെ സോപ്പ് ഉപയോഗിച്ച് മോറാറാവുമല്ലോ. മോറ മീൻസ് കഴുകാറാവുമല്ലോ. അത് കാരണം ഞാൻ മൈക്ക് എത്തണോ ഇടയ്ക്ക് നോക്കണ്ട കേട്ടോ. അത് കാരണം ചാർജ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം നമുക്ക് എല്ലാവർക്കും ഈ പായസം ഈ പായസം ഈ ഗ്ലാസ്സിൽ പായസം കുടിക്കാം. അപ്പൊ എന്തായാലും പാലടയാണ്. ഞാൻ പരിപ്പായിരുന്നു കുടിച്ചത് കേട്ടോ. സദ്യക്ക് ഞാൻ പരിപ്പ് പ്രിയാണ്. പക്ഷെ നല്ല പാകത്തിന് മധുരമായിരുന്നു, ഓവർ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പായസം എടുത്തേക്കാം. ഞാൻ ഓണത്തിന് വിഷു വിഷു ഓണത്തിന് അടപ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശർക്കര ഉപയോഗിച്ചിട്ടുള്ളത്, ശർക്കര പാനി ഉരുക്കി ഉണ്ടാക്കുന്ന അടപ്രഥമനില്ലേ, വീട്ടിൽ തന്നെ അടയിട്ട് അങ്ങനെ ചെയ്തതാ. പക്ഷെ പാലടയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം ശർക്കര കളറുള്ള ശർക്കരയുടെ പായസങ്ങളാണ് കൂടുതൽ ഇഷ്ടം. എന്നിട്ട് പക്ഷെ ആദ്യമായിട്ട് ഉണ്ടാക്കണ കാരണം എനിക്ക് അളവറിയുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് കുറെ ഉണ്ടായിരുന്നു. സ്പൂണൊക്കെ പുറത്ത് വെക്കാം. അങ്ങനെ പായസം കുടിക്കാം. ഉം അടിപൊളി. ഈ പായസം കുടിക്കുമ്പോണ്ടല്ലോ, വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വലിച്ചു കുടിക്കാൻ ഇഷ്ടമാണ്. കാണിച്ചു തരാം. ചിലപ്പോ സൗണ്ട് ഉണ്ടാവും. ചിലവർക്ക് ഓക്വേർഡായി തോന്നും, പക്ഷെ എനിക്ക് ഇങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടം. അതുപോലെ ചായ കുടിക്കുമ്പോ എനിക്ക് ഈ സൗണ്ട് ഉണ്ടാവാറുണ്ട്. വീട്ടിലാണെങ്കിൽ മാത്രം കേട്ടോ. ചിലപ്പോ ഞാൻ അങ്ങനെ വേണമെന്ന് വെച്ച് കുടിക്കും, കാരണം എനിക്ക് അങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്തായാലും കുടിച്ച് പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ ഇന്നെന്താ ഇങ്ങനത്തെ ഭാഷയൊക്കെ വരണേന്ന് അറിയില്ല. കുടിച്ച് മുഴുവനാക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ അപ്പൊ എന്തായാലും പുതിയ വീഡിയോ നാളെ തന്നെ ഉണ്ടാവും. അതുവരേക്കും ബൈ ബൈ ബൈ.